Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Enkakkad രാമസ്മാരക ലോവർ പ്രൈമറി വിദ്യാലയത്തിലെ തളിര് ബാലജനസഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ 'എന്റെ മരം എന്റെ ചങ്ങാതിക്ക്' എന്ന മനോഹരമായ ചടങ്ങിന് വിദ്യാലയം സാക്ഷ്യം വഹിച്ചു. wadakkanchery ബാലജനസഖ്യം യൂണിയൻ രക്ഷാധികാരി വേണുഗോപാലൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥിയും തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വൃക്ഷത്തൈ കൊണ്ടുവരികയും തങ്ങളുടെ പ്രിയപ്പെട്ട ചങ്ങാതിക്ക് അത് പരിപാലിക്കാനായി നൽകുകയും ചെയ്തു. തൈകളെ തന്റെ ചങ്ങാതികളെ പോലെ സ്നേഹിച്ചും പരിപാലിച്ചും വളർത്താമെന്ന് വാക്ക് നൽകിയാണ് ഓരോ കുട്ടിയും വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങിയത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം wadakkanchery ബാലജനസഖ്യം യൂണിയൻ രക്ഷാധികാരി വേണുഗോപാലൻ മാസ്റ്റർ നിർവഹിച്ചു.
മരങ്ങളില്ലാതെ ഒരു നിവൃത്തിയില്ല. വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ചെറിയ ചെറിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതന്നെ ഈ ഇലക്ട്രിസിറ്റി ലൈൻ പോണതിന്റെ ചുവട്ടിൽ വലിയ മരം വെച്ചിട്ട് കാര്യമില്ല. ചെറിയ ചെറിയ നമുക്ക് ഒഴിവുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ട് മരങ്ങൾ വെക്കുക. വീട്ടിലിപ്പോൾ ഏത് വീട്ടിലും അധികം മരം വെക്കാൻ പറ്റില്ല. കാരണം ഒക്കെ ചെറിയ വീട്, 2 സെന്റ് സ്ഥലം, 5 സെന്റ് സ്ഥലം. അപ്പൊ ഏതെങ്കിലും കാട്ടിലോ മരം എവിടെയെങ്കിലും കൊണ്ട് മരം വെച്ചാൽ അത് നമുക്ക് സൗകര്യം ഉണ്ടാക്കി തരും. എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് മരങ്ങൾ ഇതിൽ നിന്ന് എല്ലാ തരത്തിലും നമുക്ക് ഓക്സിജൻ ആയാലും ശരി, നമ്മൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്നതാണ്.
കനത്ത മഴയെ വകവയ്ക്കാതെ കൊണ്ടുവന്ന ചെടികൾ കൈമാറാനും ഏറ്റുവാങ്ങാനും ആവേശഭരിതരായിരുന്നു കുട്ടികൾ. മാത്രമല്ല, ഏറ്റുവാങ്ങുന്ന ചെടികളുടെ പരിപാലനത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ എന്റെ മരം എന്ന പേരിൽ രേഖപ്പെടുത്തി വെക്കുവാനും ഹെഡ്മിസ്ട്രസ് ഗണിത ഗിൽബർട്ട് കുട്ടികളോട് ആവശ്യപ്പെട്ടു. സ്കൂൾ PTA president Ashitha, ബാലജനസഖ്യം സഹകാരി ബിന്ദു ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA committee അംഗങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. VCV news, Enkakkad.
You are watching VCV News.